ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം തൃതീയോധ്യായഃ. നാഭീചരിതം. ആഗ്രീധ്രന്റെ മൂത്ത മകനായ നാഭിയുടെ വിശേഷങ്ങളാണ്, ചരിതമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. നാഭി ഭഗവത് ഭക്തനായിരുന്നു. ഭഗവാന് തുല്യനായ ഒരു മകൻ വേണമെന്ന് ആഗ്രഹിച്ച് യജ്ഞം ചെയ്തപ്പോൾ ഭഗവാൻ തന്നെ മകനായി ജനിച്ചു. അതാണ് ഋഷഭദേവൻ. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ശുക ഉവാച നാഭിഃ അപത്യകാമഃ അപ്രജയ നാഭിരപത്യകാമോ അപ്രജയ മേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മാ അയജത. യജ്ഞപുരുഷം അവഹിതാത്മാ അയജത. നാഭിഃ അപത്യകാമഃ, അപത്യമെന്നാൽ സന്താനം, സന്താനം വേണമെന്ന ആഗ്രഹത്തോടുകൂടി അപ്രജയ സന്താനമുണ്ടാകാത്ത മേരുദേവ്യ മേരുദേവിയോടുകൂടി ഭഗവന്തം യജ്ഞപുരുഷം ഭഗവാനായ യജ്ഞപുരുഷനെ അവഹിതാത്മാ ഏകാഗ്രചിത്തനായി അയജത ഭജിച്ചു. ഭാര്യയായ മേരുദേവിയോടൊന്നിച്ച് ഒരു സന്തതി ജനിക്കുവാനായിട്ട് നാഭി ഭഗവാനെ പൂജിച്ചു. രണ്ടാമത്തെ ശ്ലോകം. തസ്യഹ വാവ ശ്രദ്ധയാ വിശുദ്ധഭാവേന യജതഃ പ്രവർഗ്യേഷു പ്രചരത്സു ദ്രവ്യദേശകാല മന്ത്ര ഋത്വിക് ദക്ഷിണാവിധാന യോഗോപപത്യാ ദുരധിഗമഃ അപി ദുരധിഗമോപി ഭഗവാൻ ഭാഗവതവാത്സല്യതയാ സുപ്രതീക ആത്മാനം അപരാജിതം നിജജന അഭിപ്രേതാർത്ഥ വിധിത്സയാ ഗൃഹീതഹൃദയോ ഹൃദയംഗമം മനോനയനാനന്ദന അവയവ അഭിരാമം ആവിശ്ചകാര. മനോനയനാനന്ദനാവയവാഭിരാമം ആവിശ്ചകാര.
തസ്യഹ വാവ അദ്ദേഹമാകട്ടെ ശ്രദ്ധയാ പരിശുദ്ധമായ വിശുദ്ധ ഭാവേന മനോഭാവത്തോടും കൂടി ഭഗവാനെ യജതഃ യജിച്ചുകൊണ്ടിരിക്കവേ. ഇവിടെ ഒരു യജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ അല്ലെങ്കിൽ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർഗ്യേഷു പ്രവർഗ്യങ്ങളെന്ന കർമ്മങ്ങൾ പ്രചരത്സു നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ യജ്ഞം നടത്തുന്ന ആ സമയത്തുള്ള ചില കർമ്മങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആ യജ്ഞം പുരോഗമിച്ചുകൊണ്ടിരിക്കവേ ദ്രവ്യദേശകാല മന്ത്ര ഋത്വിക് ദക്ഷിണാവിധാന യോഗോപപത്യ, ദ്രവ്യം, ദേശം, കാലം, മന്ത്രം, ഋത്വിക്കുകൾ, ദക്ഷിണ, അനുഷ്ഠാനം, ഇങ്ങനെയുള്ള 7 ഉപായങ്ങൾ അത് ശരിയാവണ്ണം ചെയ്യുന്ന സമയത്ത് യജ്ഞത്തിൽ ചെയ്യേണ്ട ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ വിധിപ്രകാരം ചെയ്യുമ്പോൾ, അതിൻ്റെ തികവോടുകൂടെ ചെയ്തപ്പോൾ ദുരധിഗമഃ അപി, യഥാർത്ഥത്തിൽ ഭഗവാൻ അങ്ങനെ പെട്ടെന്നൊന്നും പ്രത്യക്ഷനാകാറില്ല. അങ്ങനെയാണെങ്കിൽ കൂടി ഭഗവാൻ ശ്രീഹരി ഭാഗവത വാത്സല്യതയാ തൻ്റെ ഭക്തനോടുള്ള കാരുണ്യം കൊണ്ട് നിജജന അഭിപ്രേതാർത്ഥ വിധിത്സയാ, തന്നെ ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ ഇപ്പോൾ ഭജിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള അഭിപ്രേതാർത്ഥം ഭക്തജന വാഞ്ചിതം അത് സാധിപ്പിച്ചു കൊടുപ്പാനുള്ള ആഗ്രഹത്താൽ ഗൃഹീത ഹൃദയ ഭക്തന്റെ ഭജനയിൽ വശീകൃത ചിത്തനായിട്ട് സുപ്രതീകഃ ശോഭനാംഗങ്ങളോടു കൂടിയവനായി ഭവിച്ച് അപരാജിതം ആരാലും പരാജിതനാക്കാൻ സാധിക്കാത്ത ഹൃദയംഗമം സുഖകരവും മനോനയന ആനന്ദന അവയവ അഭിരാമം മനോനേത്രങ്ങളെ ആനന്ദിപ്പിക്കുന്ന അംഗങ്ങളാൽ രമണീയവുമായ തൻ്റെ ആത്മാനം സ്വരൂപത്തെ അവരുടെ മുന്നിൽ ആവിഷ്ചകാര പ്രത്യക്ഷമാക്കി കൊടുത്തു. ദുഷ്പ്രാപനാണെന്നിരിക്കലും ഭഗവാൻ ചില കാര്യങ്ങൾ സങ്കൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയും കൂടെ ഭാഗമായിട്ട് തൻ്റെ ഭക്തന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാനായി നാഭിയുടെ മുന്നിൽ ഭഗവാൻ ശ്രീഹരി പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പ്രത്യക്ഷമാക്കിയ ആ രൂപത്തെയാണ് വർണ്ണിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം. അഥഃ തം ആവിഷ്കൃത ഭുജയുഗളദ്വയം തമാവിഷ്കൃത ഭുജയുഗളദ്വയം ഹിരൺമയം പുരുഷവിശേഷം കപിശകൗശേയാംബരധരം ഉരസി കപിശകൗശേയാംബരധരമുരസി വിലസത് ശ്രീവത്സലലാമം വിലസത് ശ്രീവത്സലലാമം ദരവര വനരുഹ വനമാല ആചൂരി അമൃതമണി ഗദാദിഭിഃ ഉപലക്ഷിതം സ്ഫുടകിരണപ്രവര മുകുട കുണ്ടല കടക കടിസൂത്ര ഹാര കേയൂര നൂപുരാദി അംഗഭൂഷണ വിഭൂഷണം ഋത്വിക് സദസി ഗൃഹപതയഃ അധനാഹ ഗൃഹപതയോ അധനാ ഇവ ഉത്തമധനം ഉപലഭ്യ ഇവ ഉത്തമധനമുപലഭ്യ സ ബഹുമാനം അർഹണേന അവനതശീർഷാണഃ സ ബഹുമാനമർഹണേന അവനതശീർഷാണ ഉപസ്ഥുഃ. അധഃ അങ്ങനെ ആവിഷ്കൃത അവിടെ പ്രത്യക്ഷമാക്കപ്പെട്ട ഭുജയുഗളദ്വയം ഇരുഭുജദ്വയത്തോടുകൂടിയവനായി കപിശം മഞ്ഞ നിറത്തിലുള്ള കൗശേയാംബരധരം പട്ടുടയാടയോടുകൂടിയവനായി, അതായത് പീതപ്പട്ടുടുത്ത് ഉരസി ആ മാറിടത്തിൽ വിലസത് തിളങ്ങുന്ന ശ്രീവത്സലലാമം ശ്രീവത്സ ചിഹ്നത്തോടു കൂടിയവനായി ദരവരം ശംഖ് വനരുഹം ചെന്താമരപുഷ്പം വനമാല ആഛൂരി എന്നാൽ സുദർശനം അമൃതമണി കൗസ്തുഭം ഗദാദിഭിഹി ഗദ ഇത്യാദികളാൽ ഉപലക്ഷിതം ഇവയെല്ലാം കൈകളിലായിട്ടും ആടയാഭരണങ്ങളായിട്ടണിഞ്ഞും സ്ഫുടകിരണപ്രവരം മിന്നിത്തിളക്കം കൊള്ളുന്ന മുകുടം മണിക്കിരീടം കുണ്ടലം രത്നകുണ്ടലങ്ങൾ കടക കടിസൂത്രഹാരം വളകൾ കടിസൂത്രമെന്നാൽ ഉദരബന്ധം അരഞ്ഞാണം കേയൂരം തോൾവള നൂപുരാതി കാൽത്തള തുടങ്ങിയ അംഗഭൂഷണ വിഭൂഷിതം ഇങ്ങനെയുള്ള അംഗഭൂഷണങ്ങളാൽ വിഭൂഷിതനായി ഹിരൺമയം സ്വർണവർണ്ണത്തിൽ അങ്ങനെ പ്രകാശിക്കുന്ന തം പുരുഷവിശേഷം ആ പുരുഷോത്തമനെ ഉപലഭ്യ തങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷീഭവിച്ചതായി കണ്ടിട്ട് ഋത്വിക് സദസ്യ ഗൃഹപതയ ഋത്വിക്കുകളും സദസ്യന്മാരും ഗൃഹപതികളുമൊക്കെ ഭഗവാനെ കണ്ട ആ സന്തോഷത്തെ വർണ്ണിക്കുന്നത് അധനാഹ കയ്യിലൊട്ടും പണമില്ലാത്ത ഒരാൾക്ക് ഉത്തമധനം ഒരുപാട് ധനം ഒരുമിച്ച് കിട്ടിയാൽ എന്നതുപോലെ ഇവ എന്നതുപോലെ സബഹുമാനം സാദരം അർഹണേന അർഘ്യാദികളോടുകൂടി അവനതശീർഷാണഃ നമ്രശിരസ്കരായി ആ ഭഗവാനെ ഉപതസ്ഥുഹു ഭജിച്ചു. 4-5 ശ്ലോകങ്ങളിലായിട്ട് ഋത്വിക്കുകൾ ആ ഭഗവാനെ സ്തുതിക്കുന്നതാണ് പറയുന്നത്. അർഹസി മുഹുഹു അർഹത്തമ ആർഹണം അസ്മാകം അനുപധാനാം മുഹുരർഹത്തമാർഹണമസ്മാകമനുപധാനാം നമോ നമ ഇതി ഇതി ഏതാവത് ഇത്യേതാവത് സദുപശിക്ഷിതം കഹ അർഹതി കോർഹതി പുമാൻ പ്രകൃതിഗുണവ്യതിരേകമതിഃ അനീശഃ.
പ്രകൃതിഗുണവ്യതിരേകമതിരനീശ ഈശ്വരസ്യ പരസ്യ പ്രകൃതിപുരുഷയോഃ അർവാക്തനാഭിഃ നാമരൂപ ആകൃതിഭിഃ രൂപനിരൂപണം. 5. സകല ജന നികായ വൃജിന നിരസന ശിവതമ പ്രവര ഗുണഗണൈകദേശ കഥനാത് ഋതേ, കഥനാദൃതേ. ഹേ അർഹത്തമ, അല്ലയോ സംപൂജ്യനായ ഭഗവാനെ, അനുപധാനാം അസ്മാകം അനുചരന്മാരായ ഞങ്ങളുടെ ആർഹണം പൂജയെ മുഹുഹു സ്വയം സ്വീകരിക്കുവാൻ അർഹസി, അങ്ങ് അർഹിക്കുന്നു എന്നാൽ അങ്ങ് അത് സ്വീകരിക്കേണ്ടതാകുന്നു. ഇനി അങ്ങയെ സ്തുതിച്ച് പാടാനൊന്നും ഞങ്ങൾക്ക് കഴിവില്ല. നമോ നമഃ, നമസ്കാരം നമസ്കാരം, ഇതി ഏതാവത്, ഇങ്ങനെ പറയുവാൻ മാത്രമാണ് സതുപശിക്ഷിതം ഞങ്ങളെ ഞങ്ങളുടെ ഗുരുക്കന്മാർ പഠിപ്പിച്ചു തന്നത്. പ്രകൃതി ഗുണ വ്യതിരേകമതിഹി, പ്രകൃതി ഗുണങ്ങളുടെ വികാര വിക്ഷോഭ സ്വരൂപമായ ഈ പ്രപഞ്ചത്തിൽ മനസ്സൂന്നി നിൽക്കുന്ന ഞങ്ങൾ അനീഷഹ, ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും അസ്വതന്ത്രരാണ്, അവശരാണ്. ഇങ്ങനെയുള്ള കഹപുമാൻ, ഏതൊരു മനുഷ്യനാണ് പ്രകൃതി പുരുഷയോഹോ പരസ്യ, പ്രകൃതിയിൽ നിന്നും പുരുഷനിൽ നിന്നും പരനായിട്ട് അതീതനായിട്ടിരിക്കുന്ന ആ പരമേശ്വരസ്യ, ആ ഈശ്വരസ്യ, സർവതന്ത്ര സ്വതന്ത്രനായി വിരാജിക്കുന്ന അവിടുത്തെ രൂപനിരൂപണം, സ്വരൂപനിർണയത്തെ അർവാക്തനാഭിഹി, ഈ പ്രകൃതിയിൽ ഞങ്ങൾക്ക് പരിചയമുള്ള നാമരൂപ ആകൃതിഭിഹി, നാമം രൂപം ആകാരം ഇവ കൊണ്ട് അങ്ങയെ പൂജിക്കുവാൻ അർഹതി എങ്ങനെ സാധിക്കുമെന്നാണ്. ഞങ്ങൾക്ക് പരിചയമുള്ളത് ഇവിടെ ഈ ത്രിഗുണാത്മികമായ പ്രകൃതിയെ മാത്രമാണ്, പ്രകൃതിയിൽ കാണുന്ന രൂപങ്ങളെ മാത്രമാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത്? സകലജനനികായ വൃജിന നിരസനം, വൃജിനം എന്നാൽ പാപം, സർവജന സമൂഹത്തിൻ്റെയും പാപനിർമാർജനക്ഷമമായ ശിവതമപ്രവര അതിമംഗളകരമായ പ്രവര ശ്രേഷ്ഠമായ ഗുണഗണൈകദേശ കഥനാത്ത് ഋതേ, അങ്ങയുടെ ഞങ്ങൾ കേട്ടിട്ടുള്ള ചില ഗുണഗണങ്ങളിൽ ചിലതൊക്കെ പറയുക എന്നതല്ലാതെ, ഋതേ എന്നാൽ അതല്ലാതെ, അതിലപ്പുറം ഞങ്ങൾക്കൊന്നും പറയാനില്ല. അങ്ങയെക്കുറിച്ച് ഞങ്ങൾ ഇത്രയും കാലമായിട്ട് കേട്ട അങ്ങയുടെ ഏതെങ്കിലുമൊക്കെ കഥകളെക്കുറിച്ച്, അങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ വർണ്ണിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല.
അങ്ങ് നോക്കുന്നത് ഭക്തന്റെ ഹൃദയശുദ്ധിയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ വളരെ തുച്ഛമായ വസ്തുക്കളെ കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ യജ്ഞം ചെയ്തത്. പക്ഷേ അങ്ങ് നോക്കിയത് ഒരു പക്ഷേ ഞങ്ങളുടെ ആ ഹൃദയഭാവനയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങിവിടെ വന്നത് എന്ന് കരുതുന്നു. അതാണ് ആറാമത്തെ ശ്ലോകം. പരിജന അനുരാഗ വിരചിത ശബള സംശബ്ദ സലില സിത കിസലയ തുളസിക ദുർവാങ്കുരൈഹി അപി ദുർവാങ്കുരൈരപി സംഭൃതയാ സപര്യയാ കില പരമാ പരിതുഷ്യസി. പരിജനാനുരാഗം ഭൃത്യജനങ്ങളാൽ അഥവാ ഭക്തജനങ്ങളാൽ അനുരാഗവിരചിതം പ്രേമനിർഭരതയോടെ ചെയ്യപ്പെടുന്ന ശബല സംശബ്ദം ഗദ്ഗദാക്ഷരസ്തുതികൾ, സലിലം ഹൃദയശുദ്ധിയോടെ ഭഗവാൻ അർപ്പിക്കുന്ന ജലം, സിതകിസലയം ശുദ്ധമായ തളിരിലകൾ, തുളസിക തുളസി, ദുർവാങ്കുരം കറുകനാമ്പ് ഇങ്ങനെയുള്ള വസ്തുക്കളാൽ സംഭൃതയ സംഭരിക്കപ്പെട്ട സപര്യയ പൂജയാൽ, ഇത്രയും വളരെ തുച്ഛമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണ് ഞങ്ങളിവിടെ ഒരു യജ്ഞം ചെയ്തത്. പക്ഷെ എന്നിട്ടും ആ പൂജയാൽ ഹേ പരമ അല്ലയോ ഭഗവാനെ പരിതുഷ്യസി കില, അവിടുന്ന് പൂർണ്ണ തൃപ്തനായല്ലോ. അതിൻ്റെ ദൃഷ്ടാന്തമായിട്ടാണല്ലോ ഞങ്ങളുടെ മുന്നിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടത്. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഭക്തിയോടുകൂടെ ഒരു തുള്ളി ജലം എനിക്ക് സമർപ്പിച്ചാൽ പോലും ഞാനത് സ്വീകരിക്കും. എന്നാൽ ഭക്തിയില്ലാതെ ഒരുപാട് പണം ചെലവാക്കി ചെയ്യുന്ന പൂജ കൊണ്ട് ഭഗവാൻ തൃപ്തനാവുകയില്ല. അതേ ആശയത്തിലാണ് ഏഴാമത്തെ ശ്ലോകം പറയുന്നത്. അധ അനയാ അപി അഥാ അനയാപി ന ഭവതഃ ഇജ്യയോഃ ഉരുഭാരഭരയാ ഇജ്യയോരുരുഭാരഭരയാ സമുചിതം അർത്ഥം ഇഹ ഉപലഭാമഹേ സമുചിതമർത്ഥമിഹോപലഭാമഹേ. അധ ഇനിയിപ്പോൾ ഉരുഭാരഭരയ അനേകം അംഗസാമഗ്രികൾ കൊണ്ട് ഞങ്ങൾ ഒരുക്കിക്കൂട്ടിയ അനയാ ഇജ്ജയാ അപി ഈ യജ്ഞം പോലും ഭക്തിഭാവത്തോടുകൂടെ അല്ലാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഭവതഃ സമുചിതം അർത്ഥം, അങ്ങേക്ക് ഈ സാമഗ്രികളെ കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല.
ഞങ്ങളിതൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ചെയ്യുന്നതാണ്, അല്ലാതെ ഈ ഒരുക്കിക്കൂട്ടുന്നത് കൊണ്ട് ഭഗവാന് ഇഹന ഉപലഭാമഹേ, ഒരു പ്രയോജനവും ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും വിചാരിക്കരുത് എൻ്റെ പാൽപായസത്തിൽ പ്രസീതനായിട്ടാണ് ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചത് എന്ന്. നമ്മുടെ പാൽപായസമൊന്നും ഭഗവാൻ ആവശ്യമില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോഴുള്ള നമ്മുടെ ഭക്തിഭാവം, എന്തിനും ഭഗവാനെയാണ് ആശ്രയിക്കുന്നത് എന്ന ഒരു ഭക്തന്റെ ആ ചിന്തയിലാണ് ഭഗവാൻ പ്രസാദിക്കുന്നത് എന്ന് വേണം എപ്പോഴും കരുതാൻ. അതാണ് ഇവിടെ പറഞ്ഞത്. അല്ലാതെ ഞങ്ങളീ ഒരുക്കിക്കൂട്ടിയ ഈ സംഭാരങ്ങളെ കൊണ്ട്, തുളസിമാലയെ കൊണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വിലപിടിപ്പുള്ള എന്തെങ്കിലും ഞങ്ങളിവിടെ ഒരുക്കി കൂട്ടിയാൽ തന്നെ അതുകൊണ്ട് ഭഗവാൻ എന്താണ് പ്രയോജനം? അതുകൊണ്ട് ഒരിക്കലും വിചാരിക്കരുത് ഞാൻ കൊടുത്ത വസ്തുക്കളിൽ പ്രസാദിച്ചിട്ടാണ് ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചത് എന്ന്. ആ ഭക്തിഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. എട്ടാമത്തെ ശ്ലോകം. ആത്മനഃ ഏവ അനുസവനം അഞ്ജസാ അവ്യതികരേണ ബോഭൂയമാന അശേഷ പുരുഷാർത്ഥസ്വരൂപസ്യ കിം തു നാഥ ആശിഷഃ ആശാസാനാനാം ഏതത് അഭിസംരാധനമാത്രം ഭവിതും അർഹതി ഭവിതുമർഹതി. ആത്മനഃ ഏവ അനുസവനം, അങ്ങ് സർവകാലത്തിങ്കലും അഞ്ജസ അവ്യതികരേണ, അങ്ങയുടേതായ മാഹാത്മ്യം കൊണ്ട് അങ്ങ് സ്വയം പൂജിതനാണ്. അങ്ങേക്ക് ഞങ്ങളെ പോലുള്ളവരുടെ പൂജയുടെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ബോഭൂയമാന അശേഷ പുരുഷാർത്ഥ സ്വരൂപസ്യ, എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത പുരുഷാർത്ഥങ്ങളാകുന്ന സ്വരൂപത്തോടുകൂടിയ അങ്ങേക്ക് കിം തു നാഥ, ഞങ്ങൾ ഈ ചെയ്യുന്ന യജ്ഞാദിയാൽ എന്ത് പുതിയതായി ലഭിക്കാനാണ്? സർവത്ര സർവതും നിറഞ്ഞിരിക്കുന്ന അങ്ങേക്ക് ഞങ്ങളുടെ ഈ പൂജാതി സാമഗ്രികളൊന്നും ആവശ്യമേയില്ല. എന്നിട്ടും ആശിഷഹ, ഓരോന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന തൻ്റെ ഭക്തന്മാരുടെ ആശാസാനാനാം, അങ്ങനെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏതത് ഈ ആദരാന്വിതമായ അഭിസംരാധന മാത്രം, ആരാധന മാത്രമായിട്ട് ഭവിതും അർഹതി, അങ്ങനെ മാത്രമായി അങ്ങ് കണ്ടാൽ മതി. അതായത് ഞങ്ങളുടെ ഒരു സന്തോഷം, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പൂജിച്ചാലേ ഭഗവാൻ പ്രസാദിക്കുള്ളൂ എന്നൊരു മനസ്സാണ്. വെറുതെ കുറച്ച് വെള്ളം വെച്ചു കൊടുത്താൽ നമുക്കൊരു തൃപ്തിയില്ല, അയ്യോ അത് പോരല്ലോ എന്നൊരു ചിന്ത. അതും എന്തുകൊണ്ടാണ്? ഭഗവാനെ അത്രയധികം നമ്മൾ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, ആദരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ അത്രയും ബഹുമാനിക്കുന്ന ഒരു അതിഥി വരുമ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം മാത്രം കൊടുക്കുക എന്നത് നമുക്കൊരു തൃപ്തിയില്ല.
ഒരുപക്ഷെ അവർക്കത് മതിയായിരിക്കാം. കാരണം ചില ആളുകളുണ്ട്, എപ്പോഴും യാത്രകളും ബിസിനസ് ടൂറുകളും ഒക്കെ ചെയ്യുന്നവർക്ക് 5 സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നൊക്കെയുള്ള ഭക്ഷണം കഴിച്ച് കഴിച്ച് അവർക്ക് ചിലപ്പോൾ വേണ്ടത് കുറച്ച് മോരുകറിയും ചോറുമായിരിക്കും. അതിനായിരിക്കാം അവർ നമ്മുടെയൊക്കെ വീട്ടിൽ വരുന്നത്. പക്ഷെ നമുക്കത് പോരാ. വെറും മോരുകറിയും ചോറും എങ്ങനെയാ കൊടുക്കുക? അവർ ഒരുപക്ഷെ നമ്മളോട് അങ്ങനെ പറയും, എനിക്കിത്തിരി മോരുകറി കൂട്ടി ചോറുണ്ണാൻ വലിയ ആഗ്രഹമുണ്ട്. കാരണം സ്ഥിരം ഈ 5 സ്റ്റാർ ഫുഡാണ് കഴിക്കുന്നത്. പക്ഷെ നമുക്കങ്ങനെ കൊടുക്കാൻ തോന്നുകയില്ല. ഒരു പക്ഷെ അവരങ്ങനെ പറഞ്ഞതിൻ്റെ പ്രകാരം ചിലപ്പോൾ ഒരു മോരുകറിയും കൂടെ നമ്മൾ തയ്യാറാക്കുമെങ്കിലും ശരിക്കും ഒരു സദ്യ തന്നെ തയ്യാറാക്കും എന്നതുപോലെയാണ് ഭഗവാൻ ഇതൊന്നും ആവശ്യമില്ല, പക്ഷെ നമ്മുടെ സന്തോഷത്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് ഇതിൻ്റെ ഒന്നും മഹത്വം കൊണ്ടല്ല വന്നത് എന്ന് ഞങ്ങൾക്കറിയാം എന്ന കാര്യം ഇവിടെ ഋത്വിക്കുകൾ വീണ്ടും വീണ്ടും പറയുകയാണ്. ഒൻപതാമത്തെ ശ്ലോകം. തത് യഥാ തദ് യഥാ ബാലിശാനാം സ്വയം ആത്മനഃ സ്വയമാത്മന ശ്രേയ പരമവിദുഷാം പരമപരമപുരുഷ പ്രകർഷകരുണയാ സ്വമഹിമാനം ച അപവർഗാഖ്യം ഉപകൽപ്പയിഷ്യൻ ചാപവർഗാഖ്യമുപകൽപ്പയിഷ്യൻ സ്വയം ന അപചിതഃ നാപചിത ഏവ ഇതരവത് ഇഹ ഉപലക്ഷിതഃ ഏവേതരവദിഹോപലക്ഷിതഃ. പരമപരമപുരുഷ, പരമപുരുഷന്മാരിലും വച്ച് പരമപുരുഷനായുള്ള അല്ലയോ ഭഗവാനെ, തത് യഥാ അതനുസരിച്ച്, അതായത് ഞങ്ങളീ ചെയ്യുന്നതൊക്കെ ഞങ്ങളുടെ സന്തോഷത്തിനാണ് എന്നതല്ലാതെ അങ്ങേക്കിതൊന്നും ആവശ്യമില്ല എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ ഞങ്ങളെ പോലുള്ള ബാലിശാനാം മൂഢാത്മാക്കളും ആത്മനഃ ശ്രേയഃ സ്വന്തം ശ്രേയസ്സിനെ സ്വയം പരം തന്നെത്താൻ ഒട്ടുമേ അവിദുഷാം അറിഞ്ഞുകൂടാത്തവരുമായിട്ടുള്ള ഈ ഞങ്ങളെ പോലുള്ളവരുടെ നേർക്ക് പ്രകർഷകരുണയാ അത്യധികമായ കാരുണ്യത്താൽ മുക്തി എന്ന് പേർ പറയപ്പെടുന്ന സ്വമഹിമാനം അങ്ങയുടെ മഹിമയെയും ഒപ്പം ഞങ്ങൾ എന്തിനു വേണ്ടിയാണോ അങ്ങയെ പൂജിച്ചത് ആ ആഗ്രഹത്തെയും സ്വയം ഉപകൽപ്പയിഷ്യൻ അങ്ങ് അറിഞ്ഞു തരാൻ വേണ്ടി ന അപചിതഃ ഏവ ഞങ്ങളാൽ വേണ്ട വിധത്തിൽ ആരാധിക്കപ്പെടാതെ തന്നെ ഇതരവത് ഒരു സാധാരണക്കാരനെ പോലെ, അതായത് ഒരു ബന്ധുവിനെ കാണാൻ പോകുന്ന അടുത്ത ബന്ധുവിനെ എന്ന നിലയ്ക്ക് അങ്ങ് ഇഹ ഉപലക്ഷിതഃ ഇവിടെ ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവല്ലോ, ഞങ്ങൾക്കിതിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ജീവിത ലക്ഷ്യം എന്തെന്നറിയാത്ത ഞങ്ങളെപ്പോലുള്ള ബാലിശന്മാരെ മുക്തി നൽകി അനുഗ്രഹിക്കാനും ഒപ്പം ഞങ്ങളുടെ ആഗ്രഹത്തെ തരുവാനും വേണ്ടി അങ്ങ് തന്നെ സ്വയം സങ്കൽപ്പിച്ച് എത്തിച്ചേർന്നുവല്ലോ. അതും വിളിക്കാതെ വരുന്ന ബന്ധുവിനെ പോലെ, അത്രയും അടുത്ത ഒരാൾ വരുന്നത് പോലെ അങ്ങ് വന്നുവല്ലോ. അങ്ങയുടെ ഈ വരവ് തന്നെ, പ്രത്യക്ഷപ്പെടൽ തന്നെ ഞങ്ങളെ പോലുള്ളവർക്കൊരു വരപ്രസാദമാണെന്ന് പറയുന്നു 10-ാമത്തെ ശ്ലോകം. അഥ അയമേവ അഥായമേവ വരഹ വരോഹി അർഹത്തമ യർഹി ബർഹിഷി രാജർഷേഹേ വരദർഷഭോ രാജർഷേർവരദർഷഭോ ഭവാൻ നിജപുരുഷ ഈക്ഷണ വിഷയഃ നിജപുരുഷേക്ഷണ വിഷയ ആസീത്. അർഹത്തമ അല്ലയോ സംപൂജ്യനായിട്ടുള്ള ഭഗവാനെ, അഥ അതിനു പുറമെ വരദർഷഭ ഭവാൻ വരദാതാക്കളിൽ ശ്രേഷ്ഠനായ അവിടുന്ന് രാജർഷേഹേ രാജർഷിയായ ബർഹിഷി, ബർഹിഷി എന്നാൽ യജ്ഞശാലയിൽ, നാഭിയുടെ യജ്ഞശാലയിൽ നിജപുരുഷ ഈക്ഷണ വിഷയ തൻ്റെ ഭക്തന്മാരുടെ നേത്രങ്ങൾക്ക് വിഷയീഭൂതനായി അങ്ങ് യർഹി ആസീത് ഹി ഭവിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അയമേവ വരഹ ഇത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു വരപ്രസാദമാണ്. അങ്ങ് വരം നൽകുന്നതിൽ അഗ്രഗണ്യനാണ്, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അങ്ങയുടെ ഈ വരവ് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം അഥവാ വരപ്രസാദം.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.